ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ഇന്ന് ഒക്ടോബർ 2, നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനം. ഈ സുദിനം നാം എല്ലാ വർഷവും ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. 1869 ഒക്ടോബർ 2-നാണ് ഗുജറാത്തിലെ പോർബന്ദറിൽ ഗാന്ധിജി ജനിച്ചത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു ഗാന്ധിജിയുടെ മുഴുവൻ പേര്. പിതാവ് കരംചന്ദ് ഗാന്ധിയും മാതാവ് പുത്തലിഫായിയുമായിരുന്നു. വിദേശികളുടെ കയ്യിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ ആയുധം എടുക്കാതെ അഹിംസയിലൂടെ പോരാടിയ നേതാവായിരുന്നു ഗാന്ധിജി. വളരെ ലളിതമായ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ. 1948 ജനുവരി 30-ന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റായിരുന്നു ഗാന്ധിജിയുടെ അന്ത്യം. ന്യൂഡൽഹിയിലെ രാജ്ഘട്ടിൽ ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്നു. അദ്ദേഹം കാണിച്ചു തന്ന നല്ല വഴിയിൽ കൂടി നമുക്ക് നടക്കാൻ ശ്രമിക്കാം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എന്റെ പ്രണാമം. എല്ലാവർക്കും എന്റെ ഗാന്ധി ജയന്തി ആശംസകൾ. നന്ദി, നമസ്കാരം.